Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. ബിജെപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് നേടുമെന്ന് പ്രവചിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പല സംസ്ഥാനങ്ങളിലും ബിജെപിയുടെ പരമ്പരാഗത കോട്ടയല്ലാത്ത ഇടങ്ങളിലും പിന്തുണ വർദ്ധിക്കുന്നതായി ജയശങ്കർ എൻടിവിയോട് പറഞ്ഞു. എത്ര സീറ്റ് നേടുമെന്ന കാര്യത്തിൽ പ്രവചനത്തിന് ഇല്ല. ഭാഗ്യം തെളിഞ്ഞു, തൊട്ടതെല്ലാം പൊന്നായി മാറും, സമ്പത്ത് കുതിച്ചുയരും. ഈ രാശിക്കാർക്ക് രാജകീയ ജീവിതഭാഗ്യം തെളിഞ്ഞു. ജനങ്ങളുമായി സംവദിക്കാൻ തിരഞ്ഞെടുപ്പ് കാലത്ത് സാധിച്ചു. അതുകൊണ്ട് ബിജെപിക്കുള്ള പിന്തുണ വർദ്ധിച്ചുവെന്ന് പറയാൻ സാധിക്കും. ഭരണത്തിന് അനുകൂലമായ വികാരമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും അത് കാണാൻ സാധിക്കും. കഴിഞ്ഞ വർഷം പലതവണ കേരളത്തിൽ പോയിരുന്നു, തെലങ്കാനയും സന്ദർശിച്ചിരുന്നു. ഇതൊന്നും ബിജെപിയുടെ പരമ്പരാഗത കോട്ടയല്ല. പക്ഷേ ഇവിടെയെല്ലാം ബിജെപി പ്രവർത്തകരിൽ വലിയ ഊർജം കാണാൻ സാധിച്ചുവെന്നും ജയശങ്കർ പറഞ്ഞു. ട്രെൻഡ് പോസിറ്റീവായ രീതിയിൽ ബിജെപിക്ക് അനുകൂലമാണ്. എന്റെ പരിചയസമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കും, ഒരിക്കലും കുറയില്ലെന്നും ജയശങ്കർ പറഞ്ഞു. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ വർദ്ധിക്കും. ഇത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് പറയാം. ബിജെപി ഒരു പ്രൊഫഷണൽ പാർട്ടിയാണ്. ഊഹങ്ങളിൽ അല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ബൂത്ത് തലം മുതൽ ഞങ്ങൾ കാര്യങ്ങൾ പരിശോധിക്കാറുണ്ട്. അതിനുശേഷമാണ് കാര്യങ്ങൾ പറയാറുള്ളത്. ഒരു സംസ്ഥാനത്ത് ഇത്രയധികം സീറ്റുകൾ നേടുമെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടാകും.